എങ്ങനെയാണ് ഒരു അധ്യാപകൻ സൈനപ്പ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി പോർട്ടലിൽ ലോഗിൻ്റെ ഭാഗത്തായി കാണുന്ന സൈനപ്പ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ടീച്ചർ ടൈപ്പ് ബൈ ഡിഫോൾട്ട് അത് പെർമനൻ്റ് ആണ്, പക്ഷേ ഗസ്റ്റ് എന്നൊരു ഓപ്ഷനും ഉണ്ട്. രണ്ടിൻ്റെ വ്യത്യാസം എന്തെന്നാൽ പെർമനൻ്റ് എംപ്ലോയി നമ്പർ പെണ്ണുള്ള അധ്യാപകർ ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. നമ്മുടെ സ്കൂളുകളിൽ ഡെയിലി വേജായി ജോലി ചെയ്യുന്ന അധ്യാപകർ മെൻറ്ററായി വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഗസ്റ്റ് എന്ന ഓപ്ഷൻ ഉപയോഗിക്കാം. അല്ലെങ്കിൽ പെന്നില്ലാതെ അപ്രൂവലിന് വേണ്ടി കാത്തു നിൽക്കുന്ന അധ്യാപകർക്കും ഗസ്റ്റ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് സൈനപ്പ് ചെയ്യാം. ഞാനിവിടെ പെർമനൻ്റ് എന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നു. പെർമനൻ്റ് ഓപ്ഷൻ ഉപയോഗിക്കുമ്പോൾ സമ്പൂർണ്ണയിൽ നൽകിയിട്ടുള്ള പെന്നും ഡേറ്റ് ഓഫ് ബർത്തുമാണ് നൽകേണ്ടത്. സമ്പൂർണ്ണയിൽ നൽകിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അത് സ്പാർക്കിൽ നിന്ന് വരുന്ന വിവരങ്ങളായിരിക്കും. ഇവിടെ ഞാൻ പെൻ നമ്പർ കൊടുക്കുന്നു, ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു. ക്ലിക്ക് ചെയ്താൽ സമ്പൂർണ്ണയിൽ നിന്നും വിവരങ്ങൾ ഈ പേജിലേക്ക് കൊണ്ടുവരും. ഇവിടെ എൻ്റെ പേര് വന്നിട്ടുണ്ട്. യൂസർ നെയിം അത് ഡിഫോൾട്ടായിട്ട് തന്നെ പെൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് മാറ്റാം, പക്ഷേ അത് യുണീക്ക് ആകണമെന്നേ ഉള്ളൂ. ഇമെയിൽ I D സമ്പൂർണ്ണയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇമെയിൽ I D ഉണ്ട്, മൊബൈൽ നമ്പറുണ്ട്. ഈ ലോഗിന് വേണ്ടി ഒരു പാസ്വേഡ് നമ്മൾ സെറ്റ് ചെയ്യണം. അത് കൺഫേം ചെയ്യണം. ശേഷം നമ്മുടെ വിദ്യാലയം നിൽക്കുന്ന ജില്ല സെലക്ട് ചെയ്യാം. ജില്ല സെലക്ട് ചെയ്തതിന് ശേഷം സ്കൂൾ ഏതാണെന്നുള്ളത് ഈ ലിസ്റ്റിലുണ്ടാവും. നമുക്ക് ലിസ്റ്റിൽ നിന്നും കണ്ടുപിടിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ നമ്മുടെ സ്കൂളിൻ്റെ കോഡോ പേരോ ഇവിടെ ഈ സെർച്ചിൽ കൊടുത്താൽ മതി. ഞാൻ എൻ്റെ സ്കൂളിൻ്റെ കോഡ് ഈ സെർച്ചിൽ കൊടുക്കുന്നു. ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു കൺഫർമേഷൻ വരുന്നുണ്ട്. നമ്മൾ സെലക്ട് ചെയ്ത സ്കൂളാണ് അവിടെ കാണുന്നത്. തെറ്റുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യാം, ശരിയാണെങ്കിൽ പ്രൊസീഡ് ചെയ്യാം. ഞാനിവിടെ പ്രൊസീഡ് ചെയ്യുന്നു. ഇപ്പോൾ ഞാനിവിടെ സൈനപ്പ് ചെയ്തിരിക്കുന്നു. ഇനി എൻ്റെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ഞാനൊന്ന് ലോഗിൻ ചെയ്യാൻ നോക്കാം. ഞാനവിടെ സൈനപ്പ് ചെയ്ത സമയത്ത് നൽകിയ പാസ്വേഡ് കൊടുക്കുകയാണ്.
അപ്പോൾ വരുന്ന മെസ്സേജ് ഇതാണ്, യൂസർ not approved. നമ്മൾ സാധാരണയായിട്ട് സമഗ്രയിലൊക്കെ ചെയ്യുന്നത് പോലെ സൈനപ്പിന് ശേഷം എച്ച് എം ലോഗിനിൽ ഈ സൈനപ്പ് അപ്രൂവ് ചെയ്യണം. എങ്കിൽ മാത്രമേ അധ്യാപകന് ലോഗിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് എച്ച് എം എങ്ങനെയാണ് സൈനപ്പ് ചെയ്ത അധ്യാപകനെ അപ്രൂവ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി എച്ച് എം സമ്പൂർണ്ണയുടെ യൂസർ നെയിമും പാസ്വേഡുമാണ് ഉപയോഗിക്കേണ്ടത്. യൂസർ നെയിമും പാസ്വേഡും നൽകിയ ശേഷം സമ്പൂർണ്ണ ലോഗിൻ ചെക്ക് ചെയ്യണം. ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇതാണ് സ്കൂളിൻ്റെ ലോഗിൻ. ഇവിടെ നാല് പ്രധാനപ്പെട്ട ബട്ടണുകൾ കാണാം. ഇതിൽ മാനേജ് യൂസേഴ്സ് എന്ന ഓപ്ഷനിലാണ് സൈനപ്പ് അപ്രൂവൽ ചെയ്യേണ്ടത്. ഇവിടെ സൈനപ്പ് ചെയ്ത അധ്യാപകൻ്റെ പേരുണ്ട്, ടൈപ്പുണ്ട്, പെന്നുണ്ട്, അദ്ദേഹം സൈനപ്പിൽ നൽകിയ യൂസർ നെയിമും മൊബൈൽ നമ്പറും ഒക്കെ ഉണ്ട്. ഇവിടെ എച്ച് എമ്മിന് അപ്രൂവ് ചെയ്യുകയോ റിജക്റ്റ് ചെയ്യുകയോ ചെയ്യാം. ഇവിടെ റിജക്റ്റ് ചെയ്താൽ ഈ അധ്യാപകൻ റിജക്റ്റഡ് ലിസ്റ്റിലേക്ക് മാറും. നമുക്ക് അബദ്ധം പറ്റിയതാണെങ്കിൽ നമുക്ക് തിരിച്ച് മെൻറ്റർ ലിസ്റ്റിലേക്ക്, യൂസർ ലിസ്റ്റിലേക്ക് കൊണ്ടുവരാം. അതിനുവേണ്ടി റിവേർട്ട് കൊടുത്താൽ മതി. സൈനപ്പ് ചെയ്ത അധ്യാപകരെ അപ്രൂവ് ചെയ്യുന്നതിനായി ഇവിടുത്തെ അപ്രൂവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പ്രൊസീഡ് നൽകുക. ഇനി ഈ അധ്യാപകന് ലോഗിൻ ചെയ്യാം. ഇപ്പോൾ ഈ അധ്യാപകൻ്റെ സ്റ്റാറ്റസ് അപ്രൂവ്ഡ് ആയിരിക്കുകയാണ്. ഇനി വേണമെങ്കിൽ ഈ അധ്യാപകന് ലോഗിൻ ചെയ്യാം. പക്ഷേ ലോഗിൻ ചെയ്താൽ മറ്റു ഓപ്ഷനുകളൊന്നും ഈ അധ്യാപകന് ഡാഷ്ബോർഡിൽ ഉണ്ടാകില്ല. കാരണം മെൻറ്റർ മെൻറ്റി മാപ്പിംഗ് നൽകിയാൽ മാത്രമേ ഇദ്ദേഹത്തിന് മെൻറ്ററിങ് രേഖപ്പെടുത്തലുകൾ പോർട്ടലിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.